ഇവ ഇവന്റെ അന്തസ് ഇപ്പൊ മനസ്സിലായില്ലേ? ഇവന്റെ അന്തസ് മനസ്സിലായില്ലേ? ചർച്ചയ്ക്ക് വരുന്നവന്റെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞ അന്തസ്. ഒന്ന് പോടാ പറഞ്ഞ്, നിന്നെക്കാളും വലിയ ഊളകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
എന്താണ് അവിടെ സംഘട്ടൻ?
ശ്രീ ജയശങ്കർ, ചോദ്യം കേട്ട വാദി കേൾക്കാത്ത വാദി. സഖാ പിണറായി വിജയന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചർച്ച ആരംഭിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾ നിങ്ങളുടെ നിലവാരം പതിവ് പോലെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിനീ വീരവാദം വേണോ?
ഞങ്ങൾ അതിലേക്ക് ഞാൻ പറഞ്ഞില്ല. പിന്നെ നിങ്ങളുടെ അഭിനന്ദനം, നിങ്ങളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങുന്നതും അല്ല വെളിയിലിറങ്ങി തെരുവിൽ നിന്ന് ചീമുട്ടയേറ് കൊള്ളുന്നതും ഒരേപോലെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിനന്ദനം അത് എസ് എഫ് ഐക്ക് വേണ്ട, അത് തൽക്കാലം ശ്രീ ജയശങ്കർ നാലായി മടക്കി നിങ്ങൾ പോക്കറ്റിൽ തന്നെ വെച്ചാൽ മതി. പിന്നെ ഇവിടുത്തെ മുഖ്യമന്ത്രിയെ തുടങ്ങി അദ്ദേഹം പോവാണ്. ശ്രീ ജയശങ്കർ നല്ല അന്തസ്സുള്ള വക്കീലന്മാരെ കൂടെ നിർത്തിയിട്ട് പറയണം സഖാവ് പിണറായി വിജയന്റെ പേര്.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
അല്ല, നിങ്ങളെ പോലെ തോന്നും മടി വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ ചാനൽ മുറികളിൽ കയറി വിളിച്ചു പറയുന്നവർക്ക് പറയാനുള്ള പേരല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ. ഇദ്ദേഹം പകല് സി പി ഐയും രാത്രി ആർ എസ് എസുമാണ്. പാനൂർ മുതൽ ഈ നാട്ടിലെ മുഴുവൻ ആർ എസ് എസിന്റെ കാര്യങ്ങളിൽ കയറി ഇറങ്ങുന്ന ഒരു പരമമാന്യൻ. തന്റെ ഇടമുണ്ടോ ഇദ്ദേഹത്തിന് ഒരു പോസ്റ്റ് എഴുതാൻ, അല്ലെങ്കിൽ രണ്ട് വർത്തമാനം ഇതേപോലെ വിളിച്ചു പറയാൻ? മുട്ടുപറിക്കും. കാരണം ജയശങ്കർ രാത്രിയിൽ ആർ എസ് എസിന്റെ കാര്യത്തിലും പകൽ സി പി ഐയുടെ ഓഫീസിലുമാണ്.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ നീ.
അതുകൊണ്ട് ആ രാഷ്ട്രീയമൊന്നുമായിട്ട് എസ് എഫ് ഐയെ വിമർശിക്കാനോ സഖാ പിണറായി വിജയന്റെ പേരെടുത്ത് വിമർശിക്കാനോ നിങ്ങൾ പോരേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ നല്ല അന്തസ്സുള്ള മറുപടി നൽകാൻ ഞങ്ങൾക്കറിയാം. അത് ശ്രീ ജയശങ്കർ ഓർത്തു വെച്ചാൽ നല്ലത്.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിനെ?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
അഡ്വക്കേറ്റ് ജയശങ്കർ മറുപടി.
ഇവ ഇവന്റെ അന്തസ് ഇപ്പൊ മനസ്സിലായില്ലേ? ഇവന്റെ അന്തസ് മനസ്സിലായില്ലേ? ചർച്ചയ്ക്ക് വരുന്നവന്റെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞ അന്തസ്. ഒന്ന് പോടാ പറഞ്ഞ്, നിന്നെക്കാളും വലിയ ഊളകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് പോടാ പറഞ്ഞ്, നിന്നെക്കാളും വലിയ ഊളകളെ ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായോ?
അല്ലല്ല, ഈ രൂപത്തിലേക്ക്
വേഷം കെട്ടെടുക്കണ്ട. ഇതിലും വലിയ വേഷം കെട്ട് എനിക്കറിയാം. മനസ്സിലായോ? ആ.
മനസ്സ് നിറഞ്ഞു തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം.
പിണറായി വിജയന്റെ പേര് വരുമ്പോ ഈ ജയിക്കുന്നതിനെ പേടിക്കുന്നത് എസ് എഫ് ഐക്കാരുടെ മാന്യത ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും മനസ്സിലായി. നിങ്ങൾ അർഹിക്കുന്ന അഭിനന്ദനം ചീമുട്ട തന്നെയാണ്, അതിൽ കുറഞ്ഞൊന്നുമല്ല.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായ സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.